ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ടോക്കിക്കേ, നിങ്ങളെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ ഈ ഷേരി മീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഷേരി മീൻ എങ്ങനെയാണ് ഒന്ന് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ വൈറൽ ഫിഷിന്റെ മസാലയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ദാ ഇതുപോലെ മീൻ ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടെ എടുത്തുകൊണ്ട് ഇതിൽ കുറച്ചേ ഉള്ളൂ. ഞാൻ മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഞാൻ ചതച്ച് വെച്ചു. ഇത് ഞാൻ ചതച്ച് വെച്ചതാണ്. ചെറിയ ഉള്ളിയാണ് ചതച്ചത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ചെറിയ ഉള്ളി ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ലതാണ്. മീൻ കൂടുതലുള്ളതുകൊണ്ടാണ് മസാല ഞാൻ കൂടുതൽ ചെയ്യുന്നത്. ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കണ്ടല്ലോ, ഇഞ്ചി ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. 2 ചെറിയ ഉള്ളി അതിലുണ്ടായിരുന്നു, അതിൽ കൂടെ കിടന്നതാണ് ചെറിയ ഉള്ളി. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പില ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി പിടിക്കത്തക്ക ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല അവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ മീൻ ഇതുപോലെ വരിഞ്ഞതാണ്. ഒരു സെൻറ്ററിൽ ഇതാ ഇതുപോലെ ഞാൻ ചെയ്ത് വരിഞ്ഞെടുത്തതാണ്. രണ്ട് രണ്ട് കറിവേപ്പില നമുക്ക് ഇതുപോലെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഒരു പച്ചമുളകും കൂടെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെച്ച മീനൊന്ന് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് മീനൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. തിരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ നല്ലപോലെ മസാലയൊക്കെ ആവുമല്ലോ. ഇത് തിരിച്ച് വെച്ച് കൊടുക്കാം മീൻ. കണ്ടല്ലോ, നമ്മളുണ്ടാക്കിയ മീൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിലോട്ട് ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഞാൻ തീ ഓഫാക്കിയാണ്. ഞാൻ തീ ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ തീ ഓഫാക്കി കൊടുക്കുന്നു. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മളുണ്ടാക്കിയ മീൻ നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഞാൻ ഇതുപോലെ വൈറ്റ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ വൈറ്റ് റൈസ് ഇതുപോലെ, ഞാൻ അതാണ് പറഞ്ഞത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്നുള്ളത്. കുറച്ച് വൈറ്റ് റൈസ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരെ വെച്ചിട്ട് ഈ വൈറ്റ് റൈസിലോട്ടാണ് ഞാൻ മീൻ സെർവ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കണ്ടു നോക്കി, നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഞാൻ ഇതാ നമ്മളുണ്ടാക്കിയ ആ മീനാണിത്. ഇതിലോട്ട് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒന്ന് കണ്ടു നോക്കിക്കോ എങ്ങനെ ഉണ്ടെന്ന്. 3 മീൻ ഞാൻ അതിലോട്ട് വെക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് മക്കളെ മീൻ വിത്ത് റൈസ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് പച്ചമുളക് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടികൾ. നമുക്കിതിൻ്റെ എണ്ണയൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കോരി ഒഴിക്കാം. നമുക്ക് ഞാൻ കാണിച്ചു തരാം. സർവ് ചെയ്ത് കണ്ടല്ലോ.
ഇത് നോക്കിയാൽ നമുക്ക് അവിടെ അവിടെ ഒരേ കഷ്ണം നാരങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മൊഞ്ചാണ് കാണാനായിട്ട്. കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിന്റെ മുകളിൽ നമുക്ക് കുറച്ച് ഫ്രൈ ഒനിയൻ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഫ്രൈ ഒനിയനും കൂടെ ഈ വൈറ്റ് റൈസ് ആയതുകൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. കുറച്ച് ഫ്രൈ ഒനിയൻ ഇതിലോട്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. വൈറ്റ് റൈസ് ആണല്ലോ, അപ്പോൾ വൈറ്റ് റൈസിന് ഒരു ഫ്രൈ ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കിട്ടുന്നത്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.